ഗാസയിലെ കൂട്ടക്കുരുതികൾക്കെതിരെ പാലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ജമാഅത്ത് കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിയോജക മണ്ഡലത്തിലെ വിവിധ ജമാഅത്ത് പള്ളികളിൽ പ്രതിഷേധ കൂട്ടായ്മകൾ സംഘടിപ്പിച്ചതായി കോർഡിനേഷൻ കമ്മിറ്റി ചെയർമാൻ കെ.കെ. നൌഷാദും ജനറൽ കൺവീനർ എ.എം. കബീറും അറിയിച്ചു. kayamkulam മുസ്ലിം ജമാഅത്തിൽ നടന്ന പ്രതിഷേധ പരിപാടി ജമാഅത്ത് പ്രസിഡന്റ് ഇ.സമീർ ഉദ്ഘാടനം ചെയ്തു.
ഗസയിലെ കൂട്ടക്കുരുതിക്കെതിരെ പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ജമാഅത്ത് കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ kayamkulam മണ്ഡലത്തിലെ വിവിധ ജമാഅത്ത് പള്ളികളിൽ പ്രതിഷേധ കൂട്ടായ്മകൾ സംഘടിപ്പിച്ചതായി കോർഡിനേഷൻ കമ്മിറ്റി ചെയർമാൻ കെ.കെ. നൌഷാദും ജനറൽ കൺവീനർ എ.എം. കബീറും അറിയിച്ചു. kayamkulam മുസ്ലിം ജമാഅത്തിൽ നടന്ന പ്രതിഷേധ പരിപാടി ജമാഅത്ത് പ്രസിഡന്റ് ഇ.സമീർ ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി
ജനങ്ങളുടെ ശക്തമായ പ്രതിഷേധത്തിൽ പങ്കാളികളായിക്കൊണ്ട് നമ്മൾ ഇന്ന് ഗസയിലെ പാവപ്പെട്ട മനുഷ്യരെ ഗസ മുനമ്പ് പിടിച്ചടക്കാനുള്ള നീക്കത്തിന് എതിരായിട്ട്, ഇസ്രയേലിന് എതിരായിട്ട്, ഇസ്രയേൽ നടത്തുന്ന ഫലസ്തീനികളുടെ കൂട്ടക്കുരുതിക്ക് എതിരായിട്ട് ഫലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മളിവിടെ സംഗമിച്ചിരിക്കുന്നു. ഈ സംഗമം kayamkulam മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിക്ക് വേണ്ടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ പ്രഖ്യാപിക്കുന്നു.
നിരപരാധികളായ കുട്ടികളെയും സ്ത്രീകളെയും പുരുഷന്മാരെയും നിഷ്കരണം ബോംബിട്ട് തകർത്ത് അവരുടെ താമസ സ്ഥലങ്ങളും അവരുടെ ആശുപത്രികളും സ്കൂളുകളുമെല്ലാം തകർത്ത് തരിപ്പണമാക്കി ലോകത്തെ ഏറ്റവും വലിയ കൊലയാളി രാഷ്ട്രമായി ഇസ്രായേൽ രാഷ്ട്രം മാറിയിരിക്കുകയാണ്. ലോക ജനതയുടെ എതിർപ്പുകൾ വകവയ്ക്കാതെ ഇസ്രായേൽ രാഷ്ട്രം അമേരിക്ക എന്ന് പറയുന്ന ട്രംപിന്റെ നേതൃത്വത്തിൽ പലസ്തീൻ മക്കളെ നിഷ്കരണമായി കൊന്നൊടുക്കുമ്പോൾ ലോക രാഷ്ട്രങ്ങളുടെ എല്ലാ പിന്തുണയും അവരുടെ എല്ലാ സഹായങ്ങളും ഗസയിലേക്കും പലസ്തീനിലേക്കും നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അവരെയും തടഞ്ഞുവെച്ച് ജയിലിലടയ്ക്കുന്ന കിരാതമായ പ്രവർത്തനങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലോകം ഇന്ന് വരെ ദർശിച്ചിട്ടില്ലാത്ത ഏറ്റവും ഹീനമായ പ്രവർത്തനങ്ങളാണ് നെതന്യാഹു ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അബ്ദുൽ ഖയൂം അധ്യക്ഷത വഹിച്ചു. ചീഫ് ഇമാം കെ ജലാലുദ്ദീൻ മൗലവി, ജമാഅത്ത് coordination committee general convener A.M. Kabir എന്നിവർ സംസാരിച്ചു. പുത്തൻതെരുവ് ജമാഅത്തിൽ നടന്ന പ്രതിഷേധ കൂട്ടായ്മ ജമാഅത്ത് വൈസ് പ്രസിഡന്റ് ലിയാഖത്ത് പറമ്പി ഉദ്ഘാടനം ചെയ്തു. കോർഡിനേഷൻ കമ്മിറ്റി ചെയർമാൻ കെ.കെ. നൌഷാദ് അധ്യക്ഷത വഹിച്ചു. അൻസാരി കോയിക്കലേത്ത്, ഹക്കിം മാളിയേക്കൽ, എ സലീം എന്നിവർ സംസാരിച്ചു. കുറ്റിത്തെരുവ് മുസ്ലിം ജമാഅത്തിൽ പ്രസിഡന്റ് അബ്ദുൾ ഷുക്കൂർ ഉദ്ഘാടനം ചെയ്തു. ഫസൽ അധ്യക്ഷത വഹിച്ചു. ചീഫ് ഇമാം പി.കെ. ജമാലുദ്ദീൻ മദനി സംസാരിച്ചു. മസിൽ മജ്ലിസ് ജുമാ മസ്ജിദിൽ പ്രസിഡന്റ് എ.എം. ബഷീർ മുസ്ലിയാർ ഉദ്ഘാടനം നിർവഹിച്ചു. എ ത്വാഹ മുസ്ലിയാർ അധ്യക്ഷത വഹിച്ചു. റഷീദ് നമ്പലശ്ശേരി പ്രസംഗിച്ചു.
കാപ്പിൽ പുരാതന മുസ്ലിം ജമാഅത്തിൽ പ്രസിഡന്റ് പ്രൊഫസർ എ സ്വാലിഹ് മൗലവി ഉദ്ഘാടനം നിർവഹിച്ചു. സെക്രട്ടറി ഹുസൈൻ പറങ്ങാമാട്ടിൽ അധ്യക്ഷത വഹിച്ചു. കണ്ടല്ലൂർ മുസ്ലിം ജമാഅത്തിൽ പ്രസിഡന്റ് ബിജു ബഷീർ ഉദ്ഘാടനം നിർവഹിച്ചു. സെക്രട്ടറി റെജി കൂട്ടുകൽ അധ്യക്ഷത വഹിച്ചു. പുതിയ മുസ്ലിം ജമാഅത്തിൽ നടന്ന പ്രതിഷേധ കൂട്ടായ്മ ജമാഅത്ത് പ്രസിഡന്റ് MAK Azad ഉദ്ഘാടനം ചെയ്തു. പുതിയിടം മുസ്ലിം ജമാഅത്തിൽ നടന്ന പ്രതിഷേധ കൂട്ടായ്മ ജമാഅത്ത് പ്രസിഡന്റ് MAK Azad ഉദ്ഘാടനം ചെയ്തു. ഇമാം മുജീബ് സഖാഫി അധ്യക്ഷത വഹിച്ചു. സലഫി മസ്ജിദിൽ നടന്ന പ്രതിഷേധ പരിപാടി ഇമാം അനസ് മൗലവി ഉദ്ഘാടനം ചെയ്തു. പുല്ലുകുളങ്ങര ജുമാ മസ്ജിദിൽ നടന്ന പ്രതിഷേധ പരിപാടി ജമാഅത്ത് സെക്രട്ടറി ഇ സവാദ് ഉദ്ഘാടനം ചെയ്തു. CD NET News, Kayamkulam.